നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യപ്രതികളായ സിൻജോ ജോൺസണും കാശിനാഥനും അറസ്റ്റിലായതിൽ സന്തോഷമെന്ന് പ്രതികരിച്ച് സിദ്ധാർത്ഥിന്റെ പിതാവ്. കൂട്ടത്തിൽ ഏറ്റവും മാരകമായി സിദ്ധാർത്ഥിനെ ആക്രമിച്ചത് സിൻജോയാണെന്ന് പിതാവ് പറയുന്നു. സിദ്ധാർത്ഥിന്റെ സംസ്കാരത്തിനെത്തിയ സഹപാഠികളിൽ ചിലർ തന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നെ മാറ്റി നിർത്തി അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ സഹിക്കാൻ പറ്റില്ല. പക്ഷേ ആ കുട്ടികൾക്ക് പേടിയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ വച്ചേക്കില്ല എന്നാണ് അവിടുത്തെ കായികാധ്യാപകർ കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
ഇപ്പോൾ സിൻജോയെ കിട്ടി എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കൊരിക്കലും സന്തോഷം വരില്ല. ഒരു തൃപ്തി ഇപ്പോൾ തോന്നുന്നു. സിൻജോ ഏറ്റവും ബ്രൂട്ടലായിട്ട് എൻ്റെ മകനെ ആക്രമിച്ചത് സിൻജോയാണ്. അത് എല്ലാവർക്കും അറിയാം. അവിടെ അവൻ്റെ നല്ല നല്ല കുറച്ച് ഫ്രണ്ട്സുകൾ എന്നോട് പറഞ്ഞതാണ്, ഏറ്റവും ബ്രൂട്ടലായിട്ട് എൻ്റെ മോനെ ആക്രമിച്ചത് ഈ സിൻജോ, വലിച്ചിഴക്കുകയും അതെല്ലാം ചെയ്തത്. ഇപ്പോൾ ഒന്നും കൂടെ എനിക്ക് പറയാൻ പറ്റില്ല. അവനെ കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യവും. അവനെ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കിട്ടുമെന്ന് ഞാൻ രണ്ടു ദിവസം മുമ്പ് ഞാൻ എല്ലാവരുടെ പറഞ്ഞു. ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ ഇറക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പം ഇന്ന് ഇപ്പോൾ അറിഞ്ഞ അവനൊരു എന്തോ ബന്ധു വീട്ടിൽ നിന്ന് എന്തോ അറസ്റ്റ് ചെയ്തു. ഓക്കെ, ബന്ധു വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബന്ധു ഇപ്പോൾ പ്രതിയാവണം. ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി ഇറക്കിയിട്ടുണ്ട്. ആ ബന്ധു അത് മാത്രമല്ല, മുമ്പ് ഒരു കുറ്റക്കാരനായിരുന്നു. പോലീസ് ഉൾപ്പെടെ സ്റ്റേഷൻ ഇത് ഉൾപ്പെടെ ഒരു റിപ്പോർട്ട് ഉൾപ്പെടെ ആന്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ട് ഉൾപ്പെടെ ഇവൻ പ്രതിയായിരുന്നു. ആ പ്രതിയെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രതി മാത്രമല്ല, ഈ കാശിനാഥനെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒളിപ്പിച്ച വീട്ടുകാരും കൂടെ ഇതിൽ പ്രതിയാവണം. പ്രതിയായിട്ട് അവരെയും കൂടെ മുമ്പ് കൊണ്ടുവരണം. കാര്യം വെച്ചാൽ ഒന്നുകിൽ പങ്കുണ്ട്, പങ്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, യാതൊരു പ്രതിപട്ടികൾ ഉൾപ്പെടുത്തണം. പരാതി നമ്മളെ കുറ്റവാളികളെ ഒളിപ്പിക്കുന്നത് ഒരു ശിക്ഷയാണ്, നമുക്കറിയാം. അവരെയും കൂടെ കൊണ്ടുവരിക, അവരെയും കൂടെ ശിക്ഷിക്കുക. യാതൊരു ഇതിൽ ഒരു ശതമാനമെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ് അല്ലെങ്കിൽ പോലും ഒരു ശതമാനമെങ്കിലും ഈ കുട്ടികൾക്ക്, ഈ കുറ്റവാളികൾക്ക്, ഈ എസ് എഫ് ഐ ഉള്ള ഈ യൂണിയൻകാരുടെ ആ പ്രവർത്തകരെ, ഈ കുറ്റവാളികളായ കൊലപാതകളെ എല്ലാവരും ഒരു ശതമാനമെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവരും കുറ്റവാളികളായിട്ട് തന്നെ കണക്കാക്കണം. എൻ്റെ ആഗ്രഹമാണത്.
ഈ സഹായം ചെയ്യുമെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ തന്നെ കോടതിയിലടക്കം പോയിട്ടാണ് പ്രതികൾക്കൊപ്പം പോയി എന്ന് പറയുന്നത്. മജിസ്ട്രേറ്റ് പോലും ഒരു നടപടിയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സി പി എമ്മിന്റെ പൂർണ്ണമായ സംരക്ഷണം ഇതിലുണ്ടെന്ന് തോന്നുന്നു.
അത് ആദ്യം മുതലേ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം എന്നല്ല, അവരെ ഒരു ചെറിയ വിദ്യാർത്ഥി സംഘടനയാണല്ലോ K S U, sorry S F I. ആ എസ് എഫ് ഐ മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ഒരു സംഘടനയില്ല. എസ് എഫ് ഐ പ്രവർത്തകരെ മാത്രമല്ല അവർ അറസ്റ്റ് ചെയ്തത്. എസ് എഫ് ഐ പ്രവർത്തകർ മാത്രമല്ല അവിടുത്തെ പ്രതികൾ. വെറും പ്രവർത്തകരല്ല, അതിൻ്റെ ഭാരവാഹികളാണ്. വെറും പ്രവർത്തകരാണെങ്കിലും കുഴപ്പമില്ല. ഈ എസ് എഫ് ഐയുടെ മുതിർന്ന അവിടുത്തെ ജോയിന്റ് സെക്രട്ടറി, സെക്രട്ടറി, പ്രസിഡന്റ്, അങ്ങനെയുള്ള അവരുടെ ഭാരവാഹികളാണ് ഇതിൻ്റെ കുറ്റവാളികൾ. അപ്പോൾ അവർക്ക് സ്വാഭാവികം, അത് നാച്ചുറലാണ്. ആ ഭാരവാഹികളെ സംരക്ഷിക്കേണ്ട ചുമതല അവർക്ക് അവരെ പാർട്ടിക്ക് തന്നെ ഉണ്ടാവും. അത് അവരുടെ രീതി. നമ്മളത് കണ്ടിട്ടുള്ളതാണ്. വലിയ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ഏതാണെങ്കിലും അവരെ വലിയ നേതാവിനെ, പ്രത്യേകിച്ച് പൂക്കോട് വെറ്റിനറി കോളേജിൽ എന്ന് പറയുമ്പോൾ ഒറ്റ സംഘടനയേ ഉള്ളൂ, എസ് എഫ് ഐ ആണ്. ആ എസ് എഫ് ഐ സംഘടന അവർക്ക് വിട്ടു കഴിഞ്ഞാൽ ആ കോളേജിൻ്റെ ഭരണം അവർക്ക് പോകും. വലിയ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടി സഖാക്കൾക്ക് വിചാരിക്കുക ഇനി നിന്നിട്ട് കാര്യമില്ല, വേറെ ഒരു യൂണിയൻ ഉണ്ടായിക്കളയാം എന്നവർക്കറിയാം. അതുകൊണ്ട് അവരെ നേതാവ് നേതാക്കന്മാരെ ഏത് അറ്റം വരെയും പോയി അവർ സംരക്ഷിക്കും എന്ന് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ആ പക്ഷെ ആരും തുറന്നു പറയുന്നില്ല.
വേണമെന്ന് കുടുംബം കൂടി ആവശ്യപ്പെടുന്നുണ്ടോ?
ഇപ്പോഴും ഞാൻ ആവശ്യപ്പെടുന്നില്ല. ഇപ്പം എല്ലാ കുട്ടികളെ അറസ്റ്റ് ചെയ്ത് എല്ലാ ഈ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയുള്ളൂ വന്നിരിക്കുന്നേ ഉള്ളൂ. അവരുടെ മൊഴി എന്താണ്, അവർ ചേർത്തിരിക്കുന്ന ചാർജ് എന്താണ്, ഏതൊക്കെ സെക്ഷനാണ്, അത് നോ നോക്കി അതിനുവേണ്ടി കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്യില്ല. മാക്സിമം ഒന്നോ രണ്ടോ ദിവസം നോക്കും, ഇത്രയും പേരെ കിട്ടിയല്ലോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് തൃപ്തിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ വേറെ ഒരു ഏജൻസി, ഏതെങ്കിലും ഏജൻസി കൊണ്ട് അന്വേഷിക്കേണ്ടി ഞാൻ പറയും. പക്ഷേ ഇതുവരയ്ക്കും ഞാൻ കേസ് അന്വേഷണം പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ആ ഉദ്യോഗസ്ഥനോട് എനിക്കിപ്പോൾ ഇതുവരെയ്ക്കും ഒരു വിശ്വാസമുണ്ട്. പൂർണ്ണ തൃപ്തിയോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ വിശ്വാസ വിശ്വാസമുണ്ട്, ഇത്ര പേരെ പിടിക്കുന്നുണ്ട്, ഓക്കെ. അത് കഴിഞ്ഞ് നോക്കട്ടെ അവർക്ക് എന്തൊക്കെയാണ് ചാർജ്, നിസാര ചാർജാണോ? ഇപ്പം എല്ലാവരും വന്ന് കുറച്ച് പേര് കീഴടങ്ങി എന്ന് പറയുന്നു. കീഴടങ്ങി എന്ന് പറയുമ്പം തന്നെ അതിലൊരു ചെറിയ ദുരൂഹത ഉണ്ട്. അവർ പാർട്ടിക്കാർ പറയും ചെന്ന് കീഴടങ്ങിയോ ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം, സ്വാഭാവികം. അങ്ങനെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ എന്തൊക്കെ ചാർജാണ് അവർക്ക് ഇട്ടേക്കുന്നത്, അവർക്ക് ഏതൊക്കെ ലൂപ്പുകളുണ്ട് അതിൽ പോകാനായിട്ട്, അത് ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കും. അത് എനിക്ക് നോക്കാനുള്ള നമുക്ക് അറിയാമല്ലോ എന്ന സംവിധാനം. നോക്കിയിട്ട് എനിക്ക് തൃപ്തി വരികയാണെങ്കിൽ ആ രീതിയിൽ അങ്ങ് പോകും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിന് വേറെ രീതിയിൽ പോകും.
ഈ ഈ സിൻജോക്കെതിരെ എന്താണ് ഈ മറ്റേ സിദ്ധാർത്ഥിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
സിൻജോയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ ആ മരണ ദിവസം എന്നോട് വന്ന് പറഞ്ഞതാണ്. എനിക്ക് ആ സിൻജോയെ അറിയില്ല, ആരെയും അറിയില്ല. ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് അന്ന് അന്നത്തെ ദിവസം മകൻ്റെ ബോഡി വന്ന് കൊണ്ടുവന്നിട്ടാണ് ഞാൻ പുറത്തിറങ്ങുന്നത്. അപ്പോഴാണ് അവൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാർ അവിടെ നിന്ന് വന്ന ബോഡി കൂടെ അതിൻ്റെ കൂടെ വന്ന അവരാ പറഞ്ഞത്, അങ്കിളെ ഒരു കാര്യം പറയണം, എനിക്ക് കേട്ടേ പറ്റുള്ളൂ. ഇത് കേട്ടിട്ട് നമുക്ക് എനിക്ക് ഒന്നുകിൽ അങ്കിളിനോട് പറയണം, ഇല്ലെങ്കിൽ ആൻറ്റിയോട് പറയണം, സിദ്ധാർത്ഥൻ്റെ അമ്മയോട് പറയണം, അച്ഛനോട് പറയണം. അമ്മയോട് ഇപ്പോൾ പറയാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞ കുഴപ്പമില്ല, ഞാൻ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ അപ്പോഴാ ആ കുട്ടികളൊന്ന് എൻ്റെ ബാക്കിൽ കൂടെ തൊട്ട് കെട്ടിപ്പിടിച്ച്, തോളിൽ കെട്ടിപ്പിടിച്ച്, രണ്ട് പെൺകുട്ടികളുണ്ട് ആൺകുട്ടികളുണ്ട്. അവരാ പറഞ്ഞത് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞു ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതകാലം മൊത്തം നമുക്ക് എനിക്കൊരു സമാധാനം കിട്ടില്ല, ഞങ്ങൾക്കൊരു സമാധാനം കിട്ടില്ല, നമ്മൾ സ്വയം വഞ്ചി വഞ്ചിക്കപ്പെടുന്നതായി പോകും, ഇത് കേൾക്കണം. ഞാൻ പറഞ്ഞു മക്കളെ പറഞ്ഞ കുഴപ്പമില്ല. അപ്പോഴാ പറയുന്നത് ഇത് പുറത്ത് പറഞ്ഞ സിൻജോ തല വെട്ടും എന്നാണ് പറഞ്ഞത്, സിൻജോ തല വെട്ടും അങ്കിളെ. അപ്പോൾ എനിക്കറിയില്ല ഇത് ആരാ സിൻജോ. ഞാൻ പറഞ്ഞു പറഞ്ഞോ കുഴപ്പമില്ല, ആരാണ് സിൻജോ എന്ന് ഞാൻ ചോദിച്ചില്ല, എനിക്ക് എനിക്ക് ചോദിക്കാനുള്ള ഒരു മാനസികാവസ്ഥ മകൻ്റെ ബോഡി കൊണ്ടുപോയതേ ഉള്ളൂ. അപ്പോഴാ പറഞ്ഞ് സിൻജോ തല വെട്ടുമെന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ പറഞ്ഞു പറഞ്ഞു പിന്നെ പറഞ്ഞ് കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടു, ഇക്കാര്യം തുറന്ന് പറഞ്ഞില്ല, ഇക്കാര്യം അവിടെ പറയല്ലേ, പോയിട്ട് മര്യാദയ്ക്ക് തിരിച്ചു വരണം, ഇത് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് പുറത്താക്കും. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇക്കാര്യം, ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, വീണ്ടും ഞാൻ പറഞ്ഞു പറഞ്ഞു. അപ്പോഴാ പറഞ്ഞത് ആ സിൻജോ തല വെട്ടും, ഈ കാര്യം രണ്ടും പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ വീണ്ടും നിർബന്ധിക്കുന്നു, എന്താ പറഞ്ഞത്, എനിക്ക് നിർബന്ധിക്കാൻ പറ്റുന്നില്ല. ശരി, ഞാൻ തട്ടിയിട്ട് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്കിളെ സിൻജോയും ഫ്രണ്ട്സും ആ, അക്ഷയ്, റഹാൻ, ഡാനിഷ്. അപ്പോൾ ഈ മൂന്ന് പേരും എനിക്ക് പേര് നല്ലവണ്ണം അറിയാം. അവൻ്റെ റൂമേഴ്സാണ്. ഫസ്റ്റ് ഇയർ മുതൽ അവൻ എപ്പോഴും സംസാരിക്കും, അവൻ്റെ അമ്മയും സംസാരിക്കും. ഈ മൂന്ന് പേര് എനിക്ക് നല്ലവണ്ണം അറിയാം. സിൻജോയും ഫ്രണ്ട്സും അക്ഷയ്, റഹാനും ഡാനിഷും കൂടെ ആ, സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിലിട്ട് തീർത്താണെങ്കിൽ തീർത്ത് തൂ- തൂക്കിയതാണ്. ആരടുത്തൊന്നും പറയാ, നിങ്ങൾ ഫൈറ്റ് ചെയ്യണോ ഇത്രയും പറഞ്ഞിട്ട് ആ കുട്ടികളങ്ങ് പോയി. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതെന്നോ ഏതാണ് സംഭവിച്ചതെന്നോ എനിക്ക് മനസ്സിലാവില്ല, ഒന്നും മനസ്സിലായില്ല. അതുവരയ്ക്കും എല്ലാവരോടും എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നത് മകൻ തൂങ്ങി മരിച്ചത്. എല്ലാവരും ഒരാൾ പറഞ്ഞു, ആരെ ആരോ ഒരാൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വൈഫിൻ്റെ കൂടെ ആയിരുന്നു ആ ഫുൾ ടൈം. ഞാൻ അവിടെ നിന്ന് മാറിയിട്ടേ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവളെ കണ്ടീഷൻ ശരിയല്ല. അപ്പോൾ ഞാൻ എഴിച്ചു പോയിട്ടേ ഇല്ല. ബാത്റൂമിൽ പോലും പോകുന്നുണ്ടെങ്കിൽ ഒരാൾ എത്ര നോക്കിയിട്ടേ പോകുള്ളൂ. ആ രീതിയിലാണ് ഞാൻ നിന്നത്. പുറത്തൊരാളായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഇത്ര ഈ പേരിങ്ങനെ പറഞ്ഞു ഇവരെല്ലാം ബാത്റൂം ഇവിടെ കൊണ്ട് റൂമിൽ കൊണ്ട് തീർത്തിട്ട് തൂക്കിയതാണെങ്കിൽ ഫൈറ്റ് ചെയ്യണം, ഫൈറ്റ് ചെയ്യണം ഇത്രയും പറഞ്ഞിട്ട് അവരങ്ങ് പോയി. അതിനുശേഷമായി ഈ സിഞ്ചു ആരാണ് ഞാൻ എൻ്റെ അളിയൻ്റെ ചോദിച്ചു, ഇങ്ങനെ സംഭവം പറയുന്നു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ, എന്താണ് സംഭവിച്ചത്, അവൻ തൂങ്ങി മരിച്ചതല്ലേ, അവൻ ആത്മഹത്യ ചെയ്തതല്ലേ? അപ്പോൾ അവൻ കുറച്ച് സമാധാനിപ്പിച്ചിട്ട് കാര്യം പറഞ്ഞു, നീ ഒന്ന് ക്ഷമിച്ച് കേൾക്കണം, ഇത് ഉം, കുറച്ച് കാര്യം അവനെല്ലാ അതുവരയ്ക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞു, കുറച്ച് ക്ഷമിച്ച് കേൾക്കണം, സംഭവം ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങളാണ്. ഈ പേര് ഞാൻ പറഞ്ഞു, നിനക്ക് ഈ പേരറിയാമോ സിഞ്ചോ? അപ്പോൾ അവൻ പറഞ്ഞ് അറിയാതെ ഇത്ര അറിയാമെന്ന് പറഞ്ഞു. വീണ്ടും രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് അവൻ പറയുന്നത് ഇവനാണ് ഏറ്റവും ബ്രൂട്ടലായിട്ട് അവൻ ചെയ്തിട്ടുള്ളത്.